ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഈ വേഷത്തിൽ എന്താണെന്ന് വിചാരിക്കണ്ട കേട്ടോ, ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതാണ്. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയിട്ട് ഇത് ഇന്നെടുത്ത വീഡിയോ തന്നെയാണ്. ഫോണൊന്ന് താഴെ വീണായിരുന്നു. അപ്പോൾ ചെറിയൊരു ഡിസ്പ്ലേക്ക് ഒരു ചെറിയൊരു ഡോട്ട് വീണിട്ടുണ്ട്. എപ്പോഴാണാവോ ഫോൺ മൊത്തമായിട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ എടുത്ത വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വേഗം എഡിറ്റ് ചെയ്ത് ഇട്ടതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അമ്പലത്തിലൊന്ന് പോയി. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയിട്ട് അവധിയായിരുന്നു, ജോലിക്കൊന്നും പോവണ്ട. അതുകൊണ്ട് രാവിലെ ഒന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന്, അപ്പം ഞാൻ വിചാരിച്ച സമയത്ത് തിരിച്ചെത്തിയില്ല. കാരണം ഞങ്ങൾ ഒരമ്പലത്തിൽ, വീട്ടിൽ നിന്ന് ഒരമ്പലത്തിലേക്ക് നല്ല ദൂരമുണ്ട്. പക്ഷേ ആ ഒരമ്പലത്തിൽ എത്തിക്കഴിഞ്ഞെന്നാൽ പിന്നെ അവിടെ അടുത്തൊരു നാലഞ്ച് അമ്പലമുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഒരിടത്ത് കയറിയിട്ട് അടുത്ത ആൾക്ക് പരിഭവം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് അടുത്ത സ്ഥലത്ത് ചെല്ലും. അപ്പോൾ അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ ഒരു ഇത്തിരി ഒരു രണ്ട് ചുവടും കൂടി വെച്ച് അടുത്ത സ്ഥലമായല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ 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 കയറി വന്നപ്പോൾ, എല്ലായിടത്തും കയറി വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. അപ്പം ഞാനൊന്നും ഉണ്ടാക്കിയൊന്നും വെച്ചിട്ടല്ല പോയത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട പുഴുങ്ങി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ വരുമ്പോഴത്തേക്കും അപ്പം ഉണ്ടാക്കാം, മാവുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ വന്നപ്പോഴേക്കും ഒത്തിരി ലേറ്റായി. പിന്നെ അപ്പം ഒന്നും ഉണ്ടാക്കി, മുട്ടക്കറിയും വെക്കണം, അപ്പം ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ഒരു എന്ന് വെച്ചാൽ തണുപ്പാറാൻ ഞാൻ വെച്ചില്ലായിരുന്നു. അപ്പോൾ തണുപ്പോട് കൂടി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ബുദ്ധി ചെയ്തു. വരുന്ന വഴിക്ക് കടയിൽ കയറി അപ്പം മേടിച്ചിട്ടുണ്ടെങ്കിൽ പോന്നു. എന്നിട്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് മുട്ടക്കറി ഉണ്ടാക്കി എടുത്തെന്നാൽ കുട്ടികൾക്ക് കൊടുക്കാമല്ലോ എന്ന്. അവരാണെങ്കിൽ നല്ല ഉറക്കമാണ്, അച്ഛനും മക്കളും ഒന്നും എഴുന്നേറ്റിട്ടില്ല. വേറൊന്നുമല്ല, ഞങ്ങൾ ഇന്നലെ രാത്രി ചേച്ചിയുടെ വീട്ടിൽ പോയായിരുന്നേ. അപ്പോൾ അവിടെ ചേച്ചിയുടെ മോൾ, രണ്ടാമത്തെ മോൾക്ക് ആൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ അവളൊന്ന് കാണാമെന്നും പറഞ്ഞിട്ട് പോയതാണ്. അപ്പം പോയിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് വന്നില്ല, അവിടെ ചേച്ചിയുടെ അടുത്ത് നിന്നു. അപ്പോൾ രാത്രി എല്ലാവരും കൂടി, എല്ലാവരും ഉണ്ടായിരുന്നു, താഴെ അനിയത്തി അനിയനും അച്ഛനും അമ്മയും ഞങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ രാത്രി എല്ലാവരും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് സമയം ഒത്തിരി വൈകിയാണ് കിടന്നത്. അപ്പോൾ പിന്നെ രാത്രി അവിടെ നിന്നിട്ട് രാവിലെ വെളുപ്പിന് ഒരു 5 മണിയായപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. വീട്ടിലൊരു 10-20 മിനിറ്റ് കൊണ്ട് എത്തി. വെളുപ്പിനായതുകൊണ്ട് ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ വന്ന വഴിക്കിട്ട് ഇവരെല്ലാവരും കയറി കിടന്നു. ഞാൻ വിചാരിച്ചു, എനിക്ക് പക്ഷേ ഉറക്കം വന്നില്ല അന്നേരം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം അമ്പലത്തിലൊക്കെ പോയി വന്നു. അങ്ങനെ എൻ്റെ അപ്പവും മുട്ടക്കറിയൊക്കെ ഞാൻ വേഗം ശരിയാക്കി എടുത്തിട്ടോ. അപ്പോൾ ആ പിള്ളേർക്ക് കൊടുത്തപ്പോഴേക്കും ആമി എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആമിക്ക് കൊടുത്തിട്ട് ഞാനും ഇരുന്ന് കഴിച്ചു. എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേ നമ്മുടെ കിഴക്ക് വശത്ത് നല്ല വെയിൽ. അപ്പോൾ നമ്മുടെ കുരുമുളക് അധികമൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ആദ്യം ഉണങ്ങിയിരിക്കുകയാണ്. ഞാൻ എല്ലാ ദിവസവും എടുത്ത് വെക്കും. നല്ല വെയിലില്ലാത്തതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഉണങ്ങുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് വെയിലത്തിടാമെന്ന് വിചാരിച്ച് ഞാൻ വേഗം കുരുമുളകൊക്കെ ഒന്ന് വെയിലത്തിട്ട്. അപ്പോൾ നോക്കിയപ്പോൾ പടിഞ്ഞാറ് വശത്ത് അടുക്കളയുടെ ഭാഗത്ത് വെയിലില്ല. അപ്പം തുണി വിരിച്ചേക്കാം, അല്ലെങ്കിൽ ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇവിടെ നല്ല വെയിലാവും. ഇവിടെ വെയിലായാൽ പിന്നെ നമുക്ക് തലവേദന എടുക്കും, അത്ര വെയിൽ കിട്ടും. ഈ പുഴയുടെ അരികിലും കൂടി ആയതുകൊണ്ട് അധികം മരങ്ങളൊന്നുമില്ല, നേരിട്ട് മുഖത്തേക്ക് തന്നെ വെയിലടിക്കും. അപ്പം ഞാൻ വിചാരിച്ച തുണി ഞാൻ കഴുകാനിട്ടിട്ടാണ് അമ്പലത്തിൽ പോയത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അതൊന്ന് വേഗം അങ്ങ് കയ്യോടെ വിരിച്ചേക്കാം, അല്ലെങ്കിൽ പിന്നെ ഇനി വെയിലത്ത് നിന്നിട്ടുള്ള പണി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം പണി തീർത്തു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഒപ്പം തന്നെ കുടിവെള്ളവും പിന്നെ എന്താ പറയുക ചോറും ഒക്കെ ഞാൻ വെച്ച് റൈസ് കുക്കറിലൊക്കെ തെർമൽ കുക്കറിൽ ഇറക്കിയൊക്കെ വെച്ചായിരുന്നു. അപ്പം നമ്മൾ നിൽക്കുമ്പോൾ തന്നെ കുറച്ച് കുറച്ച് ജോലി ചെയ്താൽ പിന്നെ അങ്ങോട്ട് ചൂട് വന്നെന്നാലേ, എന്ന് വെച്ചാൽ ഞങ്ങൾ മേളിലും കൂടി ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കും. അപ്പം വേഗം പണി തീർത്തൊന്ന് മാറിയിരിക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ചെയ്തത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ തുണി വിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ വല കെട്ടാനൊക്കെ പോയായിരുന്നു. അപ്പം ഞങ്ങൾ ഇന്നലെ ഇല്ലാഞ്ഞ കാരണം ഞങ്ങളിന്ന് വല കെട്ടിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് നല്ല ചെമ്മീനൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് കേട്ടായിരുന്നു. അപ്പോൾ ആളുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ തുണി വിരിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ അതും നോക്കി നിൽക്കുമായിരുന്നു, അയ്യോ നമുക്കിന്ന് കെട്ടാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അപ്പം ദേ ഞാൻ പറഞ്ഞില്ലേ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നല്ല വെയിലാണ്, അവിടെ നല്ല വെയിൽ വന്നു. അപ്പോൾ ദേ ഞാൻ എൻ്റെ മുളകും കുറച്ച് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും ഒന്ന് ഉണക്കാൻ വെച്ചപ്പോൾ കുരുമുളക് ഞാൻ കിഴക്ക് വശത്തെ വെയിൽ പോയി, ഇപ്പോൾ ഇപ്പുറത്തായി. അപ്പോൾ ഞാൻ വേഗം അവിടെ നിന്ന് കുരുമുളകൊക്കെ വാരി ഇവിടെ കൊണ്ടുവന്നിട്ടു. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം മാറുന്ന സമയമാണ്. നമ്മൾ കെട്ടാൻ പോയത് കണ്ടായിരുന്നല്ലോ. അപ്പോൾ ദേ അവർ അഴിക്കാനും പോയിട്ടുണ്ട്. എന്നാൽ അഴിച്ച് വന്നു പെട്ടെന്ന് തന്നെ. അപ്പോൾ ദേ ചെമ്മീനൊക്കെ ആയിട്ട് അവർ വരുവാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടന്മാരാണ്. അപ്പം ഞങ്ങളെയും കൂടി വീഡിയോയിൽ എടുത്തോന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ദേ ചെമ്മീൻ കണ്ട, ഇന്ന് ചെമ്മീൻ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമുക്കിതിൽ തിരിവുതരം ഒന്നുമില്ല, തിരിഞ്ഞെടുക്കാനൊന്നുമില്ല. തിരിവുതരമൊക്കെ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒത്തിരി പണിയുണ്ടാവും നമുക്ക്, വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒത്തിരിയാണ്. പക്ഷേ ഇതിലൊന്നുമില്ല, വെറുതെ ഇങ്ങനെ അഴിച്ചിടുമ്പോൾ തന്നെ ചെമ്മീനാണ്. പക്ഷെ ചെമ്മീൻ ഒരു സൈസേ അല്ല കേട്ടോ, ചെറിയ സൈസ് മാത്രമേ ഉള്ളൂ. വലുതൊന്നുമില്ല, മീനൊന്നുമില്ല. അപ്പം ഇപ്പോൾ ചെമ്മീൻ മാത്രമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ് കേട്ടോ, വെയിലത്ത് കിടന്നുള്ള പണിയാണ്. അപ്പോൾ ഇതിൽ മറ്റേ ജെല്ലി ഫിഷ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വലക്ക് വെയിറ്റ് കൂടും അതിങ്ങനെ വരുമ്പോഴേ. അപ്പോൾ അത് എടുക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും. അതാണ് ബാക്കിയുള്ളവരൊക്കെ വരാൻ ലേറ്റ് ആവുന്നത്. അപ്പോൾ ദേ വന്നവരൊക്കെ ഇങ്ങനെ കൊട്ടയിലേക്ക് അവരുടെ കിട്ടിയ ചെമ്മീനൊക്കെ അഴിച്ചിട്ടിട്ട് ഇവിടെ നിന്ന് തന്നെ അങ്ങ് വൃത്തിയാക്കിയൊക്കെ പോകട്ടെ മിക്കവരും. ഈ വന്ന കൂട്ടത്തിൽ തന്നെ അവർ വലയും കൂടി കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കും. അല്ലെങ്കിൽ പിന്നെ വല കഴുകാനായിട്ട് പിന്നെയും ഇപ്പോൾ അവർ വീട്ടിൽ പോയിട്ട് കുളിച്ച് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വന്നിട്ട് വല കഴുകുമ്പോൾ വീണ്ടും കുളിക്കേണ്ടിയൊക്കെ വരില്ലേ. അപ്പോൾ മിക്കവരും തന്നെ ഈ കൂടെ തന്നെ കുറച്ച് നേരവും കൂടി പണിയെടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് വലയൊക്കെ കഴുകിയൊക്കെ അങ്ങ് വൃത്തിയാക്കി വെക്കും. അപ്പോൾ ദേ ഈ വന്നവരും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലയൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ആ വലയുടെ നീട്ടം കണ്ടോ നിങ്ങളത്? ഈ വലയെന്ന് പറയണത് എനിക്ക് തോന്നണ ഒരു 5-6 മീറ്ററൊക്കെ വരും എന്ന് തോന്നണം നീളം. അത്രയും നീണ്ടിങ്ങനെ കുറ്റിയുടെ അറ്റത്ത് ഒരു വശം കെട്ടിയിട്ട് ബാക്കി ഇങ്ങനെ വശം തുറന്നിങ്ങനെ അത്രയും നീളത്തിലിങ്ങനെ വെള്ളത്തിൽ കിടക്കുമ്പോഴാണ് അതിൽ കൂടി ചെമ്മീനിങ്ങനെ മീനൊക്കെ കയറി വരുന്നത്. അപ്പോൾ ദേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജെല്ലി ഫിഷ് കയറി നിന്നാൽ ഭയങ്കര വെയിറ്റ് ആയിരിക്കും, ഓവർ വെയിറ്റ് ആയിരിക്കും വലയിൽ. അപ്പോൾ പൊങ്ങൂല ഇവർക്ക്. അപ്പോൾ ദേ ആ സാധനമാണ് ഈ കളയുന്നത്. കാരണം ഇതങ്ങ് കായലിൽ തന്നെ കളഞ്ഞിട്ട് പോയെന്നാൽ അവർക്ക് അത് വീട്ടിലേക്ക് ചുമന്നുകൊണ്ട് പോകണ്ടല്ലോ, നല്ല വെയിറ്റ് ആയിരിക്കും അതും കൂടി ഉള്ളപ്പോൾ. അപ്പോൾ അതേ കൊക്കുകളൊക്കെ വന്നിട്ട് മീനും ചെമ്മീനും ഒക്കെ ഇഷ്ടം പോലെ ഉള്ളപ്പോൾ ഇങ്ങനെ അവർക്ക് ഫുഡിനൊന്നും ഒരു ക്ഷാമം ഉണ്ടാവില്ല, ഇങ്ങനെ കിട്ടുമല്ലോ. അപ്പോൾ ദേ അവരൊക്കെ അത് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ ഒരു വള്ളത്തിൽ പരമാവധി 2 പേരെങ്കിലും പോകും കേട്ടോ. കാരണം പരസ്പരം സഹായിച്ചെങ്കിൽ മാത്രമേ ഇത് ഈ വല ഇങ്ങനെ കെട്ടാൻ പറ്റുള്ളൂ. പിന്നെ ഒറ്റയ്ക്ക് പോണവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, ഒരാളും കൂടി ഉള്ളതാണ് എപ്പോഴും നല്ലത്. പക്ഷേ ഈ വള്ളത്തിലിപ്പോൾ 3 പേരുണ്ട്. അപ്പം ഇത് ഇത്തിരി വലിയ വള്ളമായതുകൊണ്ടായിരിക്കും 3 പേരുണ്ട് ഇവർ. അപ്പം ചിലവർക്ക് ഇപ്പോൾ എന്താ പറയുക, വള്ളം ഇല്ലാത്തവരും ഉണ്ടാവും സ്വന്തമായിട്ടൊക്കെ. അപ്പോൾ പരസ്പരം ഇങ്ങനെ അപ്പോൾ മറ്റൊരാളുടെ വള്ളത്തിൽ കയറിയിട്ട് എന്തായാലും 2 പേര് വേണം. അപ്പോൾ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇവർ പോകും. അപ്പോൾ കിട്ടിയ ചെമ്മീനൊക്കെ ഇവർ ഇവിടെ നിന്ന് തന്നെ വെച്ചാൽ ഈ മറ്റേ ജെല്ലി ഫിഷ് കയറിയേക്കുന്നതുകൊണ്ടേ ഭയങ്കര വെയിറ്റ് ആയിരിക്കും. അപ്പോൾ വീട്ടിലേക്ക് ചുമന്ന് പോയിട്ട് പിന്നെയും തിരിച്ചു കൊണ്ടുവന്ന് ഇത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരവിടെ നിന്ന് തന്നെ അത് കളഞ്ഞിട്ടൊക്കെ വൃത്തിയാക്കിയൊക്കെ എടുക്കുകയാണ്. ചെമ്മീനെ ആ പുഴയിലെ ആ വെള്ളത്തിൽ തന്നെയൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുപോയി നന്നായിട്ട് നല്ല വെള്ളത്തിൽ കഴുകിയാൽ മതിയല്ലോ. അങ്ങനെയൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് എന്താ പറയുക, ആ ഇത് കയറിയിട്ടേ ജെല്ലി ഫിഷ് കയറിയിട്ട് ഇതുണ്ടാവും, ചൊറി കയറിയിട്ട്, അതിനെ ചൊറിയെന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അത് കയറിയിട്ട് വല ഇങ്ങ് പൊങ്ങുന്നില്ല. അപ്പോൾ അവരത് വലയിൽ തന്നെ കളഞ്ഞിട്ട് വല പൊക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് ആയിരിക്കും ഭയങ്കര, നമ്മൾ വിചാരിക്കണ പോലെയല്ല, വെള്ളത്തിൽ കിടന്നിട്ട് പൊന്തി വരില്ല. അപ്പോൾ ദേ ഈ കൊട്ടിലൊരു മീനുണ്ട് കേട്ടോ, മീനൊന്നുമില്ല. അപ്പോൾ ദേ ചെറിയൊരു മീൻ കിട്ടിയായിരുന്നു, കതിരാനാണെന്ന് തോന്നുന്നത്, കതിരാൻ. അപ്പം ആ മീനുണ്ടായിരുന്നു. ബാക്കി എല്ലാവർക്കും ചെമ്മീൻ തന്നെയാണ്. അപ്പം നമ്മുടെ വിശേഷങ്ങൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ദേ ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞണ്ടിനെ സൂക്ഷിച്ചൊക്കെ എടുക്കണം, അല്ലെങ്കിൽ കടി കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ എടുക്കേപ്പാട് എടുത്തെന്നാൽ നമുക്ക് കടി കിട്ടില്ല. അപ്പം അത് ശ്രദ്ധിച്ചൊക്കെ എടുക്കണം, ഇല്ലെങ്കിൽ എപ്പം കടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ.